ഹലോ ഗൈസ് ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം ഹായ് ഹായ് എല്ലാവർക്കും ഹായ് താങ്ക് യു സോ മച്ച് ഖാൻ താങ്ക് യു ഹായ് ഹായ് എല്ലാവർക്കും ഹായ് ഞാനിവിടെ കൊച്ചിയിലാണ് ശിവ അതിൽ തന്നെ ലൈവ് ആടാക്കാൻ പറ്റുന്നൊരു കണ്ടീഷനല്ല ആക്ച്വലി ഷീസ് അടിപൊളിയായിട്ടിരിക്കുന്നു അവൾ ഭയങ്കര ഹാപ്പിയായിട്ടിരിക്കുന്നു ഭയങ്കര സന്തോഷത്തിലിരിക്കുന്നു അവൾ മാക്സിമം നൂറയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുക എല്ലാവരും സോ അതാ അതായത് ഈ പുറത്ത് നിന്ന് വന്നിട്ട് അകത്തേക്ക് പോയ കണ്ടസ്റ്റൻസിൻ്റെ ഇൻഫ്ലുവൻസിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഹൗസിനുള്ളിൽ നടക്കുന്നത് നമ്മളെല്ലാവരും കണ്ടു അപ്പം സി നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം ഇതൊരു വെള്ളപൂശലോ വെളുപ്പിക്കലോ അല്ലെങ്കിൽ മറ്റു ആളുകളെ പറ്റിയിട്ട് കുറ്റം പറയാനോ ഉപയോഗിക്കുന്ന ഒരു ലൈവല്ല ഇത് ശരിക്കും ഭയങ്കര എക്സോസ്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടീഷനിൽ കുറച്ച് ആളുകൾ നിൽക്കുന്ന ഒരു സമയമാണ് പ്രത്യേകിച്ച് ഒരു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു ടൈമിൽ മാനസികമായിട്ടൊക്കെ കണ്ടസ്റ്റൻസിന്റെ എല്ലാവരുടെ അവസ്ഥ ഒരു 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 പാനിക് കണ്ടീഷനാണ് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം മറ്റു മുന്ന സീസണുകൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം പല ആളുകളും പല പലതരത്തിലുള്ള കോണ്ടാക്റ്റുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അവിടെ വരും അപ്പം ഹൗസിനുള്ളിലെ ആളുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്കൊന്നും വീണു പോകാതെ അത് മാക്സിമം തരണം ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ് എല്ലാത്തിനെയും മനസ്സിലാക്കണം എല്ലാം അറിയണം മനസ്സിലാക്കി നിൽക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു പവർ എന്ന് പറയുന്നത് പക്ഷെ ആതിലേനെ സംബന്ധിച്ചിടത്തോളം ആദില കുറച്ച് വിഷയങ്ങളിൽ ഇൻഫ്ലുവൻസ്ഡ് ആയി അപ്പം നിങ്ങളെല്ലാരും കുറെ ആളുകളൊക്കെ ഇതിനകത്ത് മെസ്സേജ് അയക്കുന്നുണ്ട് ശൈത്യയായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമൊക്കെ സോ ശൈത്യമായി ബന്ധപ്പെട്ട വിഷയം ശൈത്യക്കും അനുമോളുടെ ഇടയിലും നല്ല രീതിയിലുള്ള കോൺഫ്ലിക്റ്റുകൾ ഉണ്ട് പ്രശ്നങ്ങളുണ്ട് അത് അവരവിടെ പറയുന്നുണ്ട് അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഈ പറഞ്ഞതുപോലെ ആദില നൂറ ഇൻവോൾവ് ആകുന്ന സ കണ്ടീഷനാണ് അതേപോലെ അവരിപ്പോഴും സൗഹൃദത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളാണ് അപ്പം പെട്ടെന്ന് ശൈത്യയുടെ റിയാക്ഷൻസ് കാണണം ഇവർ നോക്കുമ്പോൾ അയ്യോ വലിയ രീതിയിലുള്ള പ്രശ്നം അവൾക്കുണ്ടായിട്ടുണ്ടോ അവൾ വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു കമ്മ്യൂണിക്കേഷൻസ് ആയിരുന്നു അവിടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചത് പക്ഷെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ തിങ് ഈസ് ശൈത്യയുടെ റിയാക്ഷൻ പോയ രീതി അത് വേറെ തോതിലായിരുന്നു പിന്നെ ശൈത്യ പറയുന്ന ചില വിഷയങ്ങളിൽ സംഭവിച്ചത് കോൺഫ്ലിക്റ്റുകളുമായി പോയി അപ്പം അതിൽ സംഭവിച്ച് പോയ കുറച്ച് മിസ്മാച്ചിങ് സാധനങ്ങളൊക്കെയാണ് ചില വിഷയങ്ങൾ വന്നിട്ടുള്ളത് ഇപ്പം ഇതൊരു വെളുപ്പിക്കലായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു മറ്റിതിൽ എടുക്കേണ്ട കാര്യമില്ല കാരണം ശൈത്യയുടെ മാനസികാവസ്ഥയും ആ പ്രതിസന്ധിയും വേറൊരു ഘട്ടത്തിൽ നിൽക്കുന്ന കണ്ടീഷൻ ആണ് സോ ഇപ്പം എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഈ വിഷയത്തിനകത്ത് സ്ട്രോങ് ആയിട്ട് നിന്ന് ഒപ്പീനിയൻ പറയാൻ സാധിക്കുന്നത് അതിലുടേയും നൂറിയുടെയും കാര്യത്തിൽ മാത്രമാണ് അവർ ഹൗസിനുള്ളിൽ അവർ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആണ് അവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത് ശൈത്യയുടെ വിഷയത്തിൽ മാത്രമല്ല പല പല ഹൗസിനുള്ളിലെ കണ്ടസ്റ്റൻസുകളുടെ കാര്യങ്ങളിൽ പലയിടങ്ങളിൽ നിന്നുള്ള ഇൻഫ്ലുവൻസ് ഇപ്പം ഓൺലി ഫോർ ശൈത്യം എന്ന് മാത്രമല്ല പലയിടങ്ങളിൽ നിന്നുള്ള ഇൻഫ്ലുവൻസിങ് എസ്പെഷ്യലി ആതിലേക്ക് ചെറിയ തോതിൽ എന്തെങ്കിലും ഒരു ഇൻഫ്ലുവൻസിങ് കിട്ടിയിൽ പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ആവുന്ന ഒരു കുട്ടിയാണ് അവൾ അവളൊരു ജെനുവിൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് അവളൊരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് സോ അവളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും മറ്റും ഒക്കെ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ അയക്കാറുണ്ട് കുറേ ആളുകൾ കുറെ കണ്ടീഷൻസ് പറയുന്നുണ്ട് അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സ് മാത്രമാണ് മാക്സിമം നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും അത് അവർ കേൾക്കും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും സോ ഇപ്പം ഒരു സൈഡിൽ നോക്കുമ്പോഴത്തേക്ക് ഇപ്പം ശൈത്യ ശൈത്യയുടെ പാരന്റ്സ് ഇവരൊക്കെ അനുഭവിക്കുന്ന ഒരു സാധനം കൂടിയുണ്ട് വേറൊരു സ്ഥലത്ത് ഇപ്പം ഇതിപ്പോൾ നമ്മളെ കൺസേൺ അല്ല എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല എന്നെ സംബന്ധിച്ചിടത്തോളം നായ സോഷ്യൽ ആക്ടിവിസ്റ്റ് ഞാൻ എല്ലാവരുടെ കാര്യത്തിലും സംസാരിക്കുന്ന ഒരാളാണ് പക്ഷെ എനിക്ക് ഇവിടെ കുറച്ച് കൂടുതൽ സംസാരിക്കേണ്ടി വരുന്ന സാഹചര്യം ആതിലയുടെയും നൂറയുടെയും വിഷയമാണ് അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും അറിയാം അത് എന്തുകൊണ്ട് എങ്ങനെയൊക്കെ സംഭവിച്ചു എവിടെയൊക്കെ ആതിലെയും നൂറയും ഇൻവോൾവ് ആയി പോയി എന്നുള്ളത് അപ്പം ഇത് നിങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചൊരു എന്താ പറയാ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഭാഗത്തു ഒരു റെസ്പോണ്ട് ണ്ടാവണം എന്നുള്ളది इट्स മൈ रिक्वेस्ट ഓക്കേ സോ നിങ്ങൾ അറിയാം അതേം ക്വാളിറ്റി ഓഫ് પીപ്പൾസ് ആയിട്ടുള്ള അതേം നല്ല കോൺഫിഡൻസ് ലെവലുള്ള അതേം നല്ല പൊട്ടൻഷ്യൽ ഉള്ള നല്ല രീതിയിലെ ഫാൻ ഫോളോവേഴ്സ് ഉള്ള ജെനുവിൻ ആയിട്ടുള്ള ജനങ്ങളെ കുടുംബക്കാര വീട്ടുകാര് കുട്ടികളെ എല്ലാവരും ഏറ്റെടുത്തിട്ടുള്ള രണ്ട് കുട്ടികളാണ് ആദിലയും നൂറയും അവരുടെ പാരന്റ്സും ഫാമിലിയും एवरीथिंग നിങ്ങൾ എല്ലാവരുമാണ് അഡോപ്റ്റഡ് ടൈം സോ നിങ്ങൾ എല്ലാവരും ഉള്ളതുകൊണ്ടാണ് മാത്രം തന്നെയാണ് ആദില ഇതുവരെ പിടിച്ചു നിന്നിത് അതുപോലെ ൂറയും തുടർന്ന് മുന്നോട്ട് പോകാനുള്ളത് അപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലാകുന്നുണ്ടാവും ഞാൻ പറയുന്ന വിഷയങ്ങൾ എന്താണെന്ന് അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനുള്ളത് സോ എസ്പെഷ്യലി ഒരു പട്ട ഗേൾസ് ആ ടീമിനോട് ഐ ആം റിയലി സോറി ടു അപ്പോ ഇത് എന്താ വെച്ചാൽ എന്താ പറയുക ഞാൻ അത്രയും ഹൃദയത്തിൽ തൊട്ട് നിങ്ങളോട് ക്ഷമ പറയുകയാണ് കാരണം നിങ്ങളുടെ ഇമോഷൻസ് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് സോ നിങ്ങൾക്കും കൂടെ വേണ്ടിയാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലൈവില് വന്നിരിക്കുന്നത് അവരുടെ ത്രീ പേരുടെയും ഒരു കോംബോ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പേഴ്സണലി ഒരു ഹേർട്ടിംഗ് ഉണ്ടായി എന്നുള്ളൊരു സാഹചര്യം വന്നതിൽ ഞാൻ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എനിക്ക് പേഴ്സണലി എനിക്ക് അനുമോളുടെ ചില വിഷയങ്ങളോട് ഭയങ്കര വിയോജിപ്പുണ്ട് എനിക്ക് അനുമോളുടെ ഗെയിമിന് ഇഷ്ടമില്ല എനിക്ക് സത്യസന്ധമായി പറയുകയാണെങ്കിൽ പക്ഷെ അവരുടെ കോംബോ ഷാനവാസിന്റെ കോംബോ ഇതൊന്നും ഒരിക്കലും എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റത്തില്ല അതെനിക്ക് അറിയാം ഷാനവാസ് അവരെ സ്നേഹിക്കുന്നതായാലും അനുമോൾ അവരെ സ്നേഹിക്കുന്നതായാലും ഇറ്റ്സ് എ പ്യൂർ ജാം ശരിക്കും അത് നല്ല സുഹൃത്തുക്കളെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ അത്രയും നല്ല രീതിയിൽ കൂടെ നിൽക്കാൻ സോ ഹൗസിനുള്ളിൽ ഞാൻ പോയത് സമയത്തും ഞാൻ കൂടുതൽ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത് അപ്പം നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനം പറയുന്നത് അപ്പം സോ താങ്ക് യു സോ മച്ച് പ്ലീസ് ഡു സപ്പോർട്ട് ആ നോട്ട് ഫോർ നൂറ എന്താ പറയാ കൊറേ കുറെ ഡ്രസ്സ് സെറ്റ് ആയോ എന്ന് ചോദിക്കുന്നുണ്ട് അതിലപ്പൊള്ള സങ്കടമായി അതെ ഡോൺ പ്ലീസ് ലെറ്റ് കുറെ നാൾ കാണാനല്ല ശേഷി അവരെ പാച്ചപ്പാക്ക് ഓക്കെ നമുക്ക് പറയാനല്ലേ സാധിക്കുള്ളൂ നമുക്ക് പറഞ്ഞു കൊടുക്കാം അതില്ലാത്ത ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോവാൻ നമുക്ക് എല്ലാവർക്കും ശ്രദ്ധിക്കാം കൊണ്ടുവരും കണ്ടല്ലോ ഒരുപാട് ആളുകൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു സോ ദാറ്റ്സ് വൈ ഞാൻ നിങ്ങളെ കൺസിഡർ ചെയ്തതുകൊണ്ടാണ് ഈ വന്നിരിക്കുന്നത് ഞാൻ അതിലടുത്ത് സംസാരിച്ചിട്ടുണ്ട് അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് അവൾക്കത് റിയലൈസ് ചെയ്യാൻ പറ്റുന്ന കുട്ടിയാണ് അത് റിയലൈസ് ചെയ്യുന്നുണ്ട് അവൾ ഒരു ഒരു പ്രത്യേക കണ്ടീഷനിൽ നിൽക്കുകയാണ് അറിയാമല്ലോ നിങ്ങൾക്ക് ഒരു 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 ഹൗസിനുള്ളിൽ ഒരു അവസ്ഥ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയമാണ് അപ്പോൾ സോ നമുക്ക് ലിമിറ്റേഷൻസും ഉണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട് ഓക്കെ റീ എൻട്രി റീ എൻട്രി റീ എൻട്രി ആണ് ആവശ്യപ്പെടുന്നത് എല്ലാവരും അത് നമ്മളെ കയ്യിലല്ലല്ലോ അതൊക്കെ ചാനലല്ലേ നോക്കുന്നത് സോ എനിക്ക് കുറേ ഗേൾസ് വരുന്നുണ്ട് കേട്ടോ അതില അണ്ടർസ്റ്റാൻഡ് യു ട്രൂത്ത് ആതിലൊക്കെ ആയാൽ മതി ഞങ്ങൾ എല്ലാവരും അഡ്വൈസ് ആതിലയോടെ ഒക്കെ ആയിരിക്കാൻ പറയും ചേച്ചി അങ്ങോട്ട് ചേച്ചി ആതിലയോട് അനു ഒന്ന് മനസ്സിലാക്കുക യെസ് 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 ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് അവരുടെ സൗഹൃദത്തിനകത്തുള്ള എല്ലാ കാര്യങ്ങളെയും സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ നമ്മൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്പം പേഴ്സണലി എനിക്ക് ചില വിയോജിപ്പുകൾ അനുവിൻ്റെ ഗെയിംസിലും അനു കളിക്കുന്നതിനകത്തും ഉണ്ട് എൻ എന്റെ പേഴ്സണലാണ് ഞാൻ പറണലിനെ ഇവിടെ അടിസ്ഥാനമില്ല എന്നറിയാം പക്ഷെ അവരുടെ കോംബോയെ ഞാൻ ഒരിക്കലും എതിർത്ത് പറയത്തില്ല അത് മാത്രമല്ല ഇപ്പം അനുമോളെ വ്യക്തിപരമായിട്ട് എനിക്കൊരു തരത്തിലുള്ള പ്രശ്നമല്ല ഞാൻ ഗെയിംസിനെയാണ് പറഞ്ഞത് കളിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറഞ്ഞത് എനിക്ക് അതിനകത്തൊരു വിഷയവും ഇല്ല ശരിക്കും ഇപ്പം ആതിലാ നൂറ നൂറ കഴിഞ്ഞു കഴിഞ്ഞാൽ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള ഷാനവാസ് അനുമോളോ തന്നെ അടുത്ത സെക്ഷനിൽ നമുക്ക് കപ്പ് എടുക്കണം അല്ലെങ്കിൽ നമ്മൾ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ശരിക്കും ഓക്കെ ഇപ്പോഴുള്ള ആളുകളൊക്കെയും ഡിസേർവ്ഡ് ആണ് താനും ോന്നില്ല ലവ്സ് അത് ഷാനവാസിക്കാവളെ അതെ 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 എനിക്കറിയാം എനിക്കറിയാം ഷാനവാസിന്റെയും അനുമോളിന്റെ കാര്യത്തിൽ എനിക്കറിയാം സത്യം എനിക്കറിയാം എനിക്ക് മനസ്സിലാവത് എന്തു ഹഗ് ചെയ്ത് അനുമോളെ ഒരിക്കലും ഞങ്ങളുടെ കുഞ്ഞിനെ യാ അവർക്ക് വോട്ട് കിട്ടാന്ന് ബുദ്ധിയായിട്ട് അനുനെ കുറിച്ച് കുറ്റം പറഞ്ഞു ലാസ്റ്റ് ഫ്യൂ ഡേയ്സ് ബാക്ക് എന്നിട്ട് ആർക്ക് വോട്ട് കിട്ടാതെ അവർക്ക് കറക്റ്റായിട്ട് അറിയാം അവരോട് പറയുന്നുണ്ട് അവർക്ക് ഇമോഷണലി ഫീൽ ആയ ഫെൽറ്റ് ഇമോഷൻ അവരത് എക്സ്പ്രസ് ചെയ്തു അതിനകത്ത് അവർക്കറിയാം അവർക്ക് വിയോജിപ്പുകളെ പുറത്ത് വരത്തുള്ളൂ ബട്ട് ഈ ഈ ചില ഇൻഫ്ലുവൻസിങ് ചില ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കുറച്ച് ഹേർട്ട് ആവും അപ്പൊ അത് പറയാൻ പറ്റത്തില്ല അത് എന്ത് തരം ഇമോഷനും മാനസികാവസ്ഥയാണെന്നുള്ളത് ഇപ്പം ഈ വന്നവരാണെങ്കിൽ അവരുടെ റിയാക്ഷൻ ചെയ്യുമ്പോഴത്തേക്കും അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഇമോഷൻസ് എന്താണെന്ന് നമുക്ക് അറിയത്തില്ല അപ്പം ഓഡിയൻസിന് ചില ആളുകളെ ഇഷ്ടപ്പെടും ചില ആളുകളെ അപ്പം അതിനകത്ത് ഈ പറഞ്ഞ ഒന്നും അറിയാതെ പുറത്ത് നിന്നുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ നിൽക്കുന്ന ചില കണ്ടിസ്റ്റൻസികൾ പെട്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ട് അതിൽ കൂടെ എന്ന് മാത്രമേ ഉള്ളൂ ഇത് തീർക്കാം നമുക്ക് മാക്സിമം തീർക്കാം അവര് അവര് അനു കൂടെ ഇരുന്ന് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ക്ലിയർ ആക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്കത് ചെയ്യാം ഓക്കെ ഒന്നും ഞാൻ ഞാൻ പറഞ്ഞില്ല നിങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് ഞാൻ പറയട്ടെ നിങ്ങൾ ദയവ് ചെയ്ത് ഈ കണ്ടസ്റ്റൻസികളൊക്കെ കുറേ അങ്ങ് ബ്ലെയിം ചെയ്ത് അവരെയൊക്കെ ഇല്ലാതാക്കി കളയുന്ന രീതിയിലേക്ക് പോകില്ല ചില ആളുകളുടെ മാനസികാവസ്ഥ പലതരത്തിലാണ് മേ ബി ഇപ്പം ശൈത്യം ആണെന്നുണ്ടെങ്കിൽ എന്ത് തരം കണ്ടീഷനാണെന്ന് നമുക്കറിയില്ലല്ലോ അതാ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് അപ്പം ഈ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കാനുള്ളത് ഈ ഇപ്പം ഞാൻ ആരെയും പേഴ്സണലി ബ്ലെയിം ചെയ്ത് ഒരാളെ കുറ്റക്കാരിയാക്കി പ്രശ്നക്കാരിയാക്കി അതിലേക്ക് കൊണ്ടുപോയി അവരുടെ അവസ്ഥേനെ ഇല്ലാതാക്കുന്ന ഒരാളല്ല സോ എല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരാളാണ് നിങ്ങൾ പറയുന്ന കാര്യം എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും അനുമോൾ ആതില നൂറ കോംബോ അത് എത്രത്തോളം വർക്കാണ് വർക്കാണെന്നുള്ളത് എനിക്കത് കൃത്യമായിട്ട് അറിയാം എനിക്കത് മനസ്സിലാകും അതിന് അതിനകത്ത് നമുക്ക് അത് മുന്നോട്ട് പോകാൻ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം താങ്ക് യു സോ മച്ച് ഓക്കെ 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 വോട്ട് ഫോർ നൂറ യാ വോട്ട് ഫോർ നൂറ എല്ലാവരും മാക്സിമം നൂറയ്ക്ക് വോട്ട് ചെയ്യൂ പ്ലീസ് എല്ലാവരും നൂറയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് വേണം പാട്ട ഗേൾസിനോട് വീണ്ടും ആ ആ ഗേൾ ടീമിനോട് റിയലി സോറി നമ്മൾ പറയണത് അത് സി ദിനം കൊണ്ടായ ഡിസപ്പോയിൻ്റഡ് അത് അതിലേടെ സൈഡിൽ നിന്നും ഐ ഫിൽ സോറി ഞാൻ എനിക്ക് അത് സംസാരിക്കുമെന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു അതിലുടെ ഭാഗത്തു നിന്നൊരു വീഡിയോ വരൂ ഒരു പ്രതീക്ഷ എനിക്കുണ്ട് സോ നിങ്ങൾ ആരും അതിനകത്തൊരു വലിയ രീതിയിൽ ഇതായി പോകരുത് അത് നെഗറ്റീവ് കമന്റ്സിനെ പ്രേരിച്ചോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൈബർ ബുള്ളിങ്ങിനോ ഒന്നും ഒരു ഭയവും ഇല്ലാത്ത കുട്ടികളാണ് ആതിലെന്ന് പറയും കാരണം അവർ ലൈഫിൽ ഇഷ്ടം പോലെ ഫേസ് ചെയ്ത് കഴിഞ്ഞു അതായത് അവർ അവര് അവർ ജീവിതത്തില് ഫേസ് ചെയ്യാത്ത ബുള്ളിങ്ങുകൾ ഒന്നും തന്നെ ഇല്ല അതുകൊണ്ടിട്ട് അങ്ങനെ വെച്ചിട്ട് ആക്രമിക്കാമെന്ന് കരുതിയാൽ അതിലൊന്നും അവർക്ക് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല പക്ഷേ ജനുവൻ ആയിട്ടുള്ള ആ ബന്ധം ആ പ്യുവർ സോൾ ഇതിനെയൊക്കെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് അത് ഞാനും അവരോട് പറഞ്ഞൊരു കാര്യമാണ് സോ ഞാൻ അത് അങ്ങനെ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ ആരും ഇതാവേണ്ട അത് അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കും അത് ഉറപ്പായിട്ടും അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കും അനുമോളുടെയും ഷാനവാസിന്റെയും റിലേഷൻഷിപ്പിനകത്ത് സിൻസിയാരിറ്റിയും സീരിയസ്നെസ്സും ഒക്കെ അവർക്ക് അത്രയും അങ്ങനെ ഇതാവാതെ ഉള്ള ആൾക്കാരല്ല അവർക്കറിയാം അവരുടെ ഉള്ളിലും ഹൃദയത്തിൽ അവർ രണ്ടുപേരും ഉണ്ട് പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഉണ്ടാവുന്ന ചില ചെറിയ ചെറിയ മൈനോർട്ട് സംഭവങ്ങളിൽ സംഭവിച്ചു പോകുന്ന ഇമോഷൻസിന്റെ റിയാക്ഷൻസ് മാത്രമാണ് അതിനെ വലിയ കാര്യമാക്കുന്നത് അത് പ്രത്യേകിച്ച് ആ ഹൗസിനുള്ളിൽ അത് അങ്ങനെയാണ് ഓക്കെ സോ നിങ്ങൾക്ക് അറിയാമല്ലോ അവിടെ എപ്പോഴും ആയാലും അനുമോളായാലും ഷാനവാസായാലും ആതിലേ നൂറായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നുണ്ട് അവർ തന്നെ അത് പാച്ചപ്പ് ആവുകയും ചെയ്യുന്നുണ്ട് പക്ഷെ ഈ സമയം അതിനുവേണ്ടി കൃത്യമായിട്ട് ലോജിക്കലി അവർക്ക് കണക്ട് ആവാൻ ഒരു സമയം കിട്ടാതെ പോയി അതിലെ പെട്ടെന്ന് എവിക്ടായി അതിൽ സംഭവിച്ചു പോയതാണ് അതിന് നിങ്ങളല്ലേ ഇതുവരെയും കൂടെ നിന്നതും ചേർത്ത് പിടിച്ചതും ഒക്കെ സോ നിങ്ങൾ ആ ഒരു ഇത് ചേർത്ത് പിടിക്കൽ ഇനിയും തുടർന്നുണ്ടാവണം അത് നല്ല രീതിയിൽ പോകും ഓക്കെ ഷുവർ സോ താങ്ക് യു ആ ഓക്കെ അതിലെ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി ആ യെസ് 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 കുറച്ച് കൂടുതലായി പോയി ചേച്ചിയും പാട്ടാ ക്ലസ് യാക്കെ ഒന്നിക്കട്ടെ ഓക്കെ താങ്ക് യു സോ മച്ച് ഗൈസ് അപ്പം ഞാൻ എന്തായാലും പോവാണ് അപ്പോൾ എനിക്കിത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി വന്നതാണ് ഞാൻ അതിലോട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ നേരത്തെയും പറഞ്ഞു അതിലോട് സംസാരിച്ചിട്ടുണ്ട് ഓക്കെ സോ ആരെയും നിങ്ങൾ കൂടുതലായിട്ട് ആരും ബ്ലെയിം ചെയ്യേണ്ട ആരെയും ഒരുപാട് പേരെ അങ്ങ് അറ്റാക്ക് ചെയ്യേണ്ട നിങ്ങൾ ഇഷ്ടമുള്ള സ്നേഹമുള്ള മനുഷ്യർ ഒരുമിച്ച് പോകുന്നവരൊക്കെ അങ്ങ് സപ്പോർട്ട് ചെയ്യും താങ്ക് യു താങ്ക് യു സോ മച്ച് ബൈ ഗൈസ് ഇറ്റ് ദ എൻഡ് ഓഫ് ദ ടൈം ഇതൊരു ഗെയിം മാത്രമാണ് ഓക്കെ ഇതൊരു റിയാലിറ്റി ഗെയിം ഷോ മാത്രമാണ് പക്ഷേ ഗെയിം ഷോ ഇപ്പോൾ ഫിനിഷ് ആവും അത് കഴിഞ്ഞിട്ട് ബന്ധങ്ങൾ നിലനിൽക്കുന്ന ബന്ധങ്ങളുണ്ടെങ്കിൽ തുടരും അതല്ലെന്നുണ്ടെങ്കിൽ അത് ഇതാവും പക്ഷെ നമുക്ക് മാക്സിമം പറഞ്ഞു കൊടുക്കാം ഓക്കെ താങ്ക് യു ഗൈസ് ബൈ